mail അയച്ചിട്ട് അയ്യോ ആ mail send ആയല്ലോ, അതിനെങ്ങനെയെങ്കിലും തിരിച്ചെടുക്കാൻ പറ്റുമോ, ഇല്ലെങ്കിൽ വാട്സപ്പിലെ പോലെ delete for every one പറഞ്ഞ ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് വിചാരിച്ചിട്ടുണ്ടോ? ഒരു ആവശ്യത്തിലെ ക്ലയന്റിനോ മാനേജർക്കോ തെറി അയക്കുമ്പോൾ ഇല്ലെങ്കിൽ ChatGPT copy ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യുമ്പോൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ട് സെൻഡ് ചെയ്യാറുമുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. സോ വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ചോ. ഒരു കാര്യം ക്ലിയർ ആയി പറയാം, നമ്മളൊരു mail അയച്ചിട്ട് അത് അവരുടെ കയ്യിലെത്തി, എന്നിട്ട് അവരത് ഓപ്പൺ ചെയ്താലും ഇല്ലെങ്കിലും നമ്മൾക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല, അത് unsend ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ mail അയക്കുന്ന ടൈമിൽ നമ്മുടെ സെൻഡ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒരു 5 സെക്കൻഡ് അവിടെ undo option വരും. അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ mail send ആവില്ല. പക്ഷെ ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ പോകുമ്പോഴേക്കും അത് കാണാതാവും. ഈ ഒരു ടൈം നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്ന് പറഞ്ഞു തരുന്നതിന് മുമ്പ് ഇപ്പൊ തന്നെ Hackers pedia follow ചെയ്യുക. PC ലാപ്ടോപ്പിൽ ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല, നേരെ സെറ്റിംഗ്സിൽ പോയാൽ മതി. മൊബൈലിൽ ചെയ്യുന്നവർ ക്രോം ഓപ്പൺ ചെയ്തിട്ട് Gmail open ചെയ്യുക. എന്നിട്ട് ലോഗിൻ ചെയ്തതിന് ശേഷം ഡെസ്ക്ടോപ്പ് ഓപ്ഷൻ അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെറ്റിംഗ്സ് എടുത്തിട്ട് സി ഓൾ സെറ്റിംഗ്സ് കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് undo send പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അത് ഡിഫോൾട്ടായിട്ട് 5 സെക്കൻഡ് ആയിരിക്കും. അത് മാറ്റിയിട്ട് ഒരു 30 സെക്കൻഡെങ്കിലും കൊടുക്കുക. എന്നിട്ട് സേവ് എന്ന് കൊടുക്കുക. ഇനി mail send ആകുമ്പോൾ ആ ഒരു മെസ്സേജ് നിങ്ങൾക്ക് 30 സെക്കൻഡ്സോളം അവിടെ ഉണ്ടാകും. ഒരു കയ്യബദ്ധം എന്ത് വേണമെങ്കിലും മാറ്റാം. അതേപോലെ ഒരു mail നിങ്ങളുടെ ജീവിതമേ മാറ്റാം. സോ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ട് കെയർഫുൾ ആയിരിക്കാൻ പറയാ. ബൈ.